You are watching T V Next.
Sarath Lal Prabhesh ഓർമ്മാദിനവും നമ്മുടെ യൂത്ത് കോൺഗ്രസ് വെള്ളറട മണ്ഡലം കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാരുടെ ചാർജ് എടുപ്പ് യോഗമാണ് ഇന്നിവിടെ നടന്നു വരുന്നത്. എന്നിൽ ഏഹ്, നിക്ഷിപ്തമായ കർത്തവ്യം സ്വാഗതം പറയുക എന്നതാണ്. പക്ഷെ നമ്മളിന്ന് ഇവിടെ ജനറൽ സെക്രട്ടറിയായി ഏറ്റെടുക്കാനായി നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. പക്ഷെ ഞാനും ഒരു സമയത്ത് ഇതുപോലെ ജനറൽ സെക്രട്ടറി ആയിരുന്ന വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ വേറൊന്നും പറയാനില്ല. മെയിനായിട്ട് നമ്മുടെ ജനറൽ സെക്രട്ടറിമാരുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ നിലവിലെ മണ്ഡലം കമ്മിറ്റിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്കും നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾക്കും ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾക്കും ഊർജം പകരണമെന്ന് ഈ നിമിഷങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ആദ്യമായി സ്വാഗതം ആ, പറയേണ്ടത് ഈ യോഗത്തിന്റെ അധ്യക്ഷൻ യൂത്ത് കോൺഗ്രസ് വെള്ളറട മണ്ഡലം കമ്മിറ്റിയുടെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ അജയ് വെള്ളറടയ്ക്കാണ്. അജയ് വെള്ളറടയെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി ഞങ്ങളുടെ ആ, ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്നിരിക്കുന്ന ഈ യോഗത്തിന്റെ ഉദ്ഘാടകൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ അവരെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റുമായ സുൽഫി ബാദാം അവരെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ വെള്ളറടയിൽ നിന്ന് നമ്മുടെ ജില്ലാ കമ്മിറ്റിയിലെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വിജയശ്രീ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തായി നമ്മുടെ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഗിരീഷ് അവർകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അത് കോൺഗ്രസിന്റെ വെള്ളറട മണ്ഡലം ആ, പ്രസിഡന്റ് ശ്രീ മണലി സ്റ്റാൻലി അവറുകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതെ, മുൻ കോൺഗ്രസ് വെള്ളറട മണ്ഡലം പ്രസിഡന്റും വെള്ളറട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായി ഇരിക്കുന്ന ശ്രീ രാജ്മോഹൻ അവറുകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സർല വിൻസെന്റ് നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പോയതാണ്. അവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. യൂത്ത് കോൺഗ്രസിന്റെ പാറശാല നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ ബ്രഹ്മിൻ ചന്ദ്രൻ അവരുകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്ത നിയോജക മണ്ഡലം ഭാരവാഹികളായ വിഷ്ണു കൊല്ലയിൽ, ആ, ശ്യാംലാൽ, ശ്രീജിത്ത് പനച്ചമൂട് ഇവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ വെള്ളറടയിൽ നിന്നൊരു അംഗമുണ്ട്, ഈ നിയോജകമണ്ഡലം ആ, ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആ, ശ്യാമിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്ത കരിക്കമാങ്കോട് സർവീസ് സഹകരണ ബാങ്കിന്റെ ആ, പ്രസിഡന്റ് പാക്കോട് സുധാകരൻ അവരെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്ത വാർഡ് മെമ്പർമാരായി ഇവിടെ കടന്നു വന്നിട്ടുള്ള ഡാൽമുഖം വാർഡ് മെമ്പർ ജനിൽ റോസ് അവരെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. യൂത്ത് കോൺഗ്രസിന്റെ വെള്ളറട മണ്ഡലം പ്രസിഡന്റ് വൈസ് പ്രസിഡന്റായ റാഷിദ് അവരെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. യൂണിറ്റിന്റെ പ്രസിഡന്റുമാരായും യൂണിറ്റ് സെക്രട്ടറിമാരായും യൂണിറ്റ് ഭാരവാഹികൾ, മറ്റ് സംഘടനകൾ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
ഈ യോഗത്തിന് ഔപചാരികമായി സ്വാഗതം ആശംസിച്ച ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് വെള്ളറട മണ്ഡലം കമ്മിറ്റിയുടെ ഉപാധ്യക്ഷനായിരിക്കുന്ന അമൽ, ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ എത്തിച്ചേർന്നിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട അനന്തപുരിയുടെ സമരനായകനായിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നേമം ഷജീർ അവർ, ഈ യോഗത്തിൽ സന്നിധരായിരിക്കുന്ന ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ ഉപാധ്യക്ഷൻ നമ്മുടെ പാറശാല നിയോജകമണ്ഡലത്തിന്റെ ചാർജുള്ള സുൽഫി അവർകൾ, ഈ യോഗത്തിൽ നമ്മുടെ നമ്മോടൊപ്പമായിരിക്കുന്ന ഇന്ത്യൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഗിരീഷ് കുമാർ അവർകൾ, വെള്ളറട കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മണലി സ്റ്റാൻലി, മുൻ മണ്ഡലം പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ശ്രീ എം രാജ്മോഹൻ അവർകൾ, ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ general secretary Vijayasree, Indian youth കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി അംഗം വട്ടപ്പറമ്പ് സുരേഷ്, നിയോജകമണ്ഡലം ഭാരവാഹി ശ്യാംരാ, മണ്ഡലം വൈസ് പ്രസിഡന്റായിരിക്കുന്ന Rashid, Vellarada division block member Annie Prasad J P, ഈ യോഗത്തിൽ കടന്നു വന്നിരിക്കുന്ന ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ കരുത്തരായ യൂണിറ്റ് പ്രസിഡന്റുമാർ Ameesh, Pannimala unit president Abhay, Dalimukham unit president Binu Dalimukham, Kanakode unit president Prakashan, Manali unit president Abin. ഇന്ന് ഈ മണ്ഡലം കമ്മിറ്റിയിൽ ചാർജ് എടുക്കുവാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവരായി കടന്നു വന്നിരിക്കുന്ന ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ വെള്ളറട മണ്ഡലം കമ്മിറ്റി ഊർജ്ജസ്വലരായി ഇനി ഈ വെള്ളറടയിൽ പ്രവർത്തിക്കുവാൻ വേണ്ടി നമുക്ക് താങ്ങും തണലുമായി നമ്മോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കേണ്ട ഊർജ്ജസ്വലരായ ധീരന്മാരായ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ഇവിടെ കടന്നു വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ശബ്ദശ്രേണിയിലൂടെ എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് വെള്ളറട മണ്ഡലം കമ്മിറ്റി പ്രവർത്തനം പുതിയ ഭാരവാഹിത്വം പ്രവർത്തനം ആരംഭിച്ചിട്ട് ഏകദേശം ഒരു വർഷത്തോളം ആകുകയാണ്. ഈ കാലയളവിൽ നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാ മേഖലയിലും ഏകദേശം ഒൻപത് യൂണിറ്റുകൾ യൂത്ത് കോൺഗ്രസിൽ എടുക്കാൻ കഴിഞ്ഞു. ആ യൂണിറ്റ് കമ്മിറ്റികൾ എടുത്തതിന്റെ ഭാഗമായി ആ യൂണിറ്റ് കമ്മിറ്റിയിൽ നിന്ന് അതിലെ യൂണിറ്റ് കമ്മിറ്റി ഭാരവാഹികൾ നിർദ്ദേശിക്കപ്പെട്ട ഒരാളെയാണ് വെള്ളറട മണ്ഡലം കമ്മിറ്റി ഭാരവാഹിയായി തിരഞ്ഞെടുക്കപ്പെട്ട് ഇന്നിവിടെ വന്നിട്ടുള്ളത്. അവരുടെ ചാർജ് എടുക്കൽ ചടങ്ങാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഇനി അങ്ങോട്ടുള്ള സകല പ്രവർത്തനങ്ങളും ഈ മണ്ഡലം കമ്മിറ്റി ചാർജ് എടുത്തതിന് ശേഷം ഏകദേശം രണ്ട് വിവാഹങ്ങൾ നടത്തുവാനുള്ള സാഹചര്യമിടയായി. സാമൂഹ്യത്തിലെ സമൂഹത്തിൽ നടക്കുന്ന തിന്മകൾക്കെതിരായുള്ള പ്രവർത്തനങ്ങൾ കടന്നു വരുമ്പോൾ അതിനെ എതിർത്തുകൊണ്ട് രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങളും അതിനെതിരായുള്ള സമരങ്ങളും നടത്തുവാനുള്ള സാഹചര്യമുണ്ടായി. അതിനെല്ലാം ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവർ എന്നോടൊപ്പം ചേർന്ന് നിന്നതിന്റെ ഫലമായി വളരെ ഭംഗിയായി സന്തോഷത്തോടു കൂടി ആ പ്രോഗ്രാമുകൾ നടത്തുവാനും ജനങ്ങളുടെ ഇടയിൽ വളരെയധികം നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഇടയാക്കി.
സന്തോഷം തോന്നുന്നൊരു നിമിഷത്തിലാണ് പങ്കെടുക്കുന്നതെങ്കിലും ഈ പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദന ഉണ്ടാക്കിയ ഒരു ദിവസമാണ് ഇന്ന് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കൃപേഷും ശരത്ലാലും ഷുഹൈബും ഈ പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവൻ പോലും കൊടുക്കാൻ മടിയില്ലാതെ പ്രവർത്തിച്ച ആളുകളാണ്. അവസാനം അവരുടെ ജീവൻ പോലും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നൽകി ജീവ ജീവത്യാഗം ചെയ്ത് മുമ്പോട്ട് പോയ മൂന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ കരുത്തരായ പ്രവർത്തകരാണ്. അവരുടെ രക്തസാക്ഷിത്വ ദിനമാണിന്ന്. എന്തുകൊണ്ടും ഇന്ന് ഇത്തരമൊരു പരിപാടിയുമായി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും ചോര വീണ ദിവസം തന്നെയാണ് നിങ്ങൾ ചുമതല ഏറ്റെടുക്കാൻ പോകുന്നത് എന്നുള്ളത് ഏറെ അഭിമാനത്തോടു കൂടി ഭാവിയിൽ പറയാൻ കഴിയുന്നതാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ ആരായിരുന്നു കൃപേഷും ആരായിരുന്നു ശരത്ലാലും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന് നയിക്കാൻ കഴിയുന്ന വളരെ അഭിമാനകരമായ പോരാട്ടം നടത്തി മാതൃകാപരമായി സ്വന്തം നാട്ടിൽ പൊതുപ്രവർത്തനം നടത്തി മുമ്പോട്ട് പോയ മൂന്ന് ചെറുപ്പക്കാരെ എങ്ങനെയാണ് കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും ജീവൻ നഷ്ടപ്പെട്ടത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമുക്കറിയാം, ഞാൻ വരുന്ന വഴിയിൽ ഒരു പത്രക്കട്ടിങ് കണ്ടതാണ്. ലോകത്തിലെ ഏറ്റവും ക്രൂരനായ മനുഷ്യരെക്കുറിച്ചൊരു പഠനം നടത്തി അതിൻ്റെ ഒരു വാർത്ത ഞാൻ കേട്ടു. അദ്ദേഹത്തിൻ്റെ പേര് അമൽ ഗോത്ത് എന്ന് പറയും. അതായത് ഹിറ്റ്ലറിൻ്റെ കാലഘട്ടത്തിൽ മനുഷ്യരെ കൂട്ടക്കൊല ചെയ്യാൻ വേണ്ടി ഹിറ്റ്ലറിനെതിരെ പ്രതികരിക്കുന്ന ആളുകളെ, ഹിറ്റ്ലറിനെതിരെ സംസാരിക്കുന്ന ആളുകളെയൊക്കെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പാണ് പ്ലാസോ എന്ന് പറയുന്നൊരു ക്യാമ്പ്. ആ ക്യാമ്പിനകത്ത് വെച്ച് ആളുകളെ ക്രൂരമായി പീഡിപ്പിച്ച് കൊല്ലുന്നതിന് വേണ്ടി അതിൽ വൈദഗ്ധ്യമുള്ള ആളെ ഹിറ്റ്ലർ നിയോഗിച്ച ഒരു കമാൻഡറിൻ്റെ പേരാണ് പ്ലാസോ, അല്ലെങ്കിൽ ഈ ബുച്ചർ ഓഫ് പ്ലാസോ എന്ന് അറിയപ്പെടുന്ന അമൽ ഗോത്ത്. എന്തിനാണ് അദ്ദേഹത്തെ ലോകത്തിലെ ഏറ്റവും ക്രൂരനായ മനുഷ്യനെന്ന് വിശേഷിപ്പിച്ചതെന്ന് ചോദിച്ചാൽ, വളരെ പച്ചയായി ആളുകളുടെ പീഡനത്തിൻ്റെ ഭാഗമായി ആളുകളുടെ കണ്ണുകൾ ചൂന്നെടുക്കുക, രണ്ടാമത്തെ നിലയിൽ നിന്ന് ചുമ്മാ നടന്നു പോകുന്ന ആളുകളെ വെടിവെച്ചിടുക, അതിൽ ആനന്ദം കണ്ടെത്തുക, അങ്ങനെ മനുഷ്യന്റെ ജീവന് പുല്ല് വില പോലും കൽപ്പിക്കാത്ത ലോകം കണ്ട ഏറ്റവും വലിയ ക്രൂരനായ മനുഷ്യരായിരുന്നു അമൽ ഗോത്ത്. പക്ഷേ നമ്മുടെ കൃപേഷിനെയും ശരത്ലാലിനെയും കൊന്ന രീതി വെച്ച് നോക്കുമ്പോൾ അവരെക്കാൾ ക്രൂരന്മായ അല്ലെങ്കിൽ ക്രൂരത കാണിക്കുന്ന ആളുകൾ ഈ ഭൂമിയിലുണ്ട്. അത് ഡിവൈഎഫ്ഐയും സി പി എമ്മും ആർ എസ് എസുമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഈ അമൽ ഗോത്ത് ഏറ്റവും ക്രൂരനായ മനുഷ്യനാണ് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചാൽ, ആ കോൺസെൻട്രേഷൻ ക്യാമ്പിന്റെ ചുവരുകളിൽ അവിടെ പീഡിപ്പിക്കപ്പെട്ട ആളുകളുടെ ചോര കൊണ്ട് ഒരു വരി എഴുതിയിട്ടുണ്ടായിരുന്നു. If there is a God, he will ask for my forgiveness. ദൈവം എന്നൊരാളുണ്ടെങ്കിൽ എന്നോട് ഭാവിയിൽ മാപ്പ് പറയേണ്ടി വരുമെന്നായിരുന്നു ചോര കൊണ്ട് ആ ചുവരിൽ എഴുതി വെച്ചത്. അതായത് അത്രമാത്രം ക്രൂരമായ പീഡനങ്ങൾ ഏറ്റിട്ടും ദൈവം എങ്ങനെയാണ് അത് കണ്ടുകൊണ്ട് നിന്നത് എന്നാണ് ആ വരിയുടെ അർത്ഥം എന്ന് പറയുന്നത്. മനുഷ്യനെ പച്ചയ്ക്ക് ഇത്രയും ക്രൂരമായ ആളുകളെ കൊല്ലാൻ കഴിയുന്നത് ദൈവം എങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുന്നു എന്നുള്ളതാണ് ആ വാചകത്തിന്റെ അർത്ഥം.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.